സുരേഷ് ഏട്ടൻ്റെ ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞു. അതൊരു തിരിച്ചുവരവായിരിക്കും. അദ്ദേഹം ഇപ്പോഴും തിരിച്ചുവരവാണല്ലോ, ഒരു ബഹളം ഉണ്ടാക്കുന്ന ഒരാളാണല്ലോ.
ആ, നല്ല ക്യാരക്ടറാണ്, സൂപ്പർ, അടിപൊളി സബ്ജക്റ്റാണ്.
വലിയ സംഭവമായിരിക്കും അത്.
അത് കാണണം കേട്ടോ. അത് ഒരു മാസാണ്, അടിയിടി ഒക്കെയാണ്. സുരേഷ് ചേട്ടനൊക്കെ അതുപോലത്തെ ക്യാരക്ടറുകൾ കുറേ കാലമായി ചെയ്തിട്ട് അതൊരു ലേലത്തിൻ്റെയൊക്കെ വേറൊരു ഇമ്പാക്റ്റായത്.
ഈ ലേലമൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരു വൈബ്രൻ്റ് ഭയങ്കരമല്ലായിരുന്നു. ലേലമൊക്കെ ഇത്ര ഹിറ്റാവുമെന്ന് അന്ന് വിചാരിച്ചായിരുന്നു.
ലേലം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ ഇത് സൂപ്പർ ഹിറ്റാണെന്ന് നമ്മൾ എഴുതിയത്. രഞ്ജിയേട്ടൻ അതുപോലെയല്ലേ, രഞ്ജി പണിക്കരെന്ന് പറഞ്ഞാൽ അന്ന് കത്തി നിൽക്കുകയല്ലേ. രഞ്ജിയേട്ടൻ ഇപ്പോൾ എഴുതാത്തതുകൊണ്ടല്ലേ.
ഇത്രയും ഒരു ബഹളം, ഒരു കള്ളു കച്ചവടക്കാരുടെ കഥയൊക്കെ പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്ത് ഉറപ്പ് പറയാനുള്ള കാര്യം വിചാരിക്കുള്ള കാര്യം എന്തായിരുന്നു?
അതിൽ ഓരോ സീക്വൻസും അതിലെ ഡയലോഗുകളും ശരിക്കും പിടിച്ചെടുക്കുന്നതായിരുന്നു. അതിൽ തന്നെ പബ്ലിക് കയ്യിലാകുന്നത് മനസ്സിലായി. സീൻ വാങ്ങിക്കുമ്പോൾ അറിയാം, ഇത് ഓഡിയൻസ് കയ്യിലെടുക്കും. പിന്നത്തെ കാര്യമല്ലേ സബ്ജക്റ്റും കാര്യങ്ങളും.
ഈ അന്ന് ഈ സോമൻ ചേട്ടൻ ഇത്രയും വലിയ ലെങ്തി ഡയലോഗ് കൊടുക്കുമ്പോഴേ എന്തിനാണ് എന്നെ കൊണ്ട് ഇത് അങ്ങനെയൊക്കെ പറച്ചിലുണ്ട്, അതൊക്കെ ശരിയായിരുന്നു.
അതൊന്ന് ഞാൻ അത് രഞ്ജിയേട്ടൻ നിങ്ങളുടെ ഇന്റർവ്യൂ പറഞ്ഞിട്ടെന്ന് തോന്നുന്നു. അത് രഞ്ജിയേട്ടൻ അത് നമ്മളായിട്ടൊന്നും ഡിസ്കസ് ചെയ്യില്ലല്ലോ.
എന്നെ കൊണ്ട് എന്തിനാ ഇത് ഇത്രയും?
നമ്മൾ ഷൂട്ട് സമയത്ത് കാണുന്നല്ലാതെ ലൊക്കേഷനിൽ അങ്ങനെ അധികം നിൽക്കാറില്ല. പുറകെ എവിടെയെങ്കിലും പുറകെയുള്ള കാര്യങ്ങളും പറ്റിയൊക്കെയായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി അങ്ങനെ ഒരുപാട് നേരം നിപ്പ്, ഇതിലാവശ്യത്തിന് വിളിച്ചാൽ ഓടി ചെല്ലുന്ന മാതിരി ഏതെങ്കിലും സ്ഥലത്തുണ്ടാവും.
എങ്കിലും ഈ അഭിനയമൊക്കെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുവാണ്, ഈ നടന്മാരൊക്കെ അഭിനയിക്കുമ്പോൾ മാറി നോക്കാറുണ്ടോ?
ഞാൻ നോക്കും എങ്ങനെ പെർഫോം ചെയ്യണമെന്നുണ്ട്, എങ്ങനെ പെർഫോം ചെയ്യണമെന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ആർത്തിയോട് നോക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആരാ?
അത് അർത്ഥത്തിലല്ല, അത് ആലോചിക്കും. നമുക്ക് തന്നെ അറിയാം അടുത്തത് ഇങ്ങനെ പോകുമല്ലേ എന്ന്. അത് കറക്റ്റായിരിക്കും അത്. അപ്പോൾ ഉള്ളിനകത്ത് ആ ഒരു ചിന്തയുണ്ട്, ഇതുപോലെ അഭിനയിക്കും.
അല്ലെ നന്ദി ചേട്ടൻ ആർത്തിയോട് കൂടുതൽ നോക്കുന്ന ആർട്ടിസ്റ്റ് ആരായിരിക്കും?
ഞാൻ ലാൽ സാർ അഭിനയിക്കുന്നത് എപ്പോഴും ഞാൻ നോക്കിക്കൊണ്ടിരിക്കും.
നോക്കും.
ദിലീപിൻ്റെ ഓരോ ചില ടൈമിങ്ങൾ നോക്കും. ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിരിക്കുന്നവരായിട്ടല്ലേ.
ദിലീപിൻ്റെ സ്പീഡാണ് എന്താണ് കൂടുതൽ ആകർഷിക്കുന്നത്? എന്തായിരുന്നു?
ദിലീപിൻ്റെ ആ പെട്ടെന്നുള്ള കൗണ്ടറും വരവും പെട്ടെന്നുള്ള ഫേസിലെ ആക്ഷനൊക്കെ ശ്രദ്ധിക്കും. നിമിഷ നേരം കൊണ്ടൊക്കെ മാറിക്കളയും.
പെട്ടെന്നാണ് പുള്ളി ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഒരു കൈ നിന്നൊക്കെ ഇടുന്നത്.
അപ്പോൾ പെട്ടെന്ന് വരും. ഇത് അത് പ്രതീക്ഷിക്കില്ല, എപ്പോഴാണ് പറ്റുന്നതെന്നറിയില്ല. അത് തിലകൻ ചേട്ടൻ അഭിനയിക്കുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തിലകൻ ചേട്ടൻ ഫേസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. മൈന്യൂട്ട് സാധനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഉഫ്, കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അതിനകത്ത് വേണ്ട, ഇനി
ഷൂട്ട് സമയത്ത് തന്നെ നമ്മൾ അതിനകത്തങ്ങ് വ്യാപൃതനാവുക അല്ലേ?
നമ്മൾ കുറേ നേരം നോക്കിക്കും. ഉഫ്, എങ്ങനെ ചെയ്യണപ്പാ, നമുക്ക് ഉത്തരം നമുക്കും കിട്ടും കാണിക്കുമ്പോഴേ. മതി, കൂടുതലൊന്നും സംസാരിക്കണ്ട എന്നുള്ള ഒരൊറ്റ കാണിക്കലിൽ അത് ആ ഫേസിലും വരും, ചിരിയിലും.
ഇത്ര മതി.
രണ്ടാം ഭാവം ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭയങ്കര ഒരു നടൻ തന്നെ.
ഈ പറയുന്ന മമ്മൂക്ക, Mohanlal, സുരേഷ് ഇവർക്കൊന്നും പകരം വെക്കാൻ പുതിയ ആൾക്കാർ വന്നിട്ടേ ഇല്ല അല്ലേ?
വന്നിട്ടില്ലല്ലോ
അവരുടെ കിരീടം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുക.
അവരുടെ സുരേഷ്.
സുരേഷ് ഏട്ടൻ്റെ കിരീടം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുമല്ലേ? ആ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുമല്ലേ?
അവർക്ക് മൂന്ന് പേർക്കൊരു പകരക്കാരൻ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, എല്ലാവരും മിടുക്കന്മാരാട്ടോ. മലയാള സിനിമയിൽ ഇന്ന് വന്നിരിക്കുന്ന എല്ലാ പുതിയ ആർട്ടിസ്റ്റുകളും അവരവരുടെ കഴിവുകൊണ്ട് മിടുക്കന്മാരാണ്. എല്ലാവരും നല്ല രസമായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്, ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ മറ്റവരുടെ രീതി വേറെ, ആ ഒരു രീതിയിലേക്ക് എത്താൻ ഇനി അവർ ഇവരുടെ പാറ്റേൺ വേറെ ആയിരിക്കും. ഇനി അവർ പിൻഗാമി ചെയ്യുന്നുണ്ടാവില്ലായിരിക്കാം.
ജയറാമേട്ടൻ ശരിക്കും ഇടയ്ക്കൊന്ന് ബ്രേക്ക് വന്നെങ്കിൽ പിന്നെ
ആ ജയറാം ഇപ്പോഴും
അവരുടെ കോണ്ടാക്ട് ഉണ്ടോ?
അതെ കാണാം. മകളുടെ കല്യാണത്തിനൊക്കെ പോരുന്നേ. ജയറാംജിയുടെ പ്രശ്നം, ജയറാംജി ഇപ്പോൾ കുടുംബ സദസ്സിൽ ഇപ്പോഴും, അന്ന് കുടുംബ സദസ്സിൻ്റെ ഒരാളായിരുന്നില്ലേ, അവിടെ നിന്ന് മാറ്റി
അതെ. പിടിച്ചത് കുറച്ച് അപകടമായി.
മാറ്റി പിടിച്ചിട്ടില്ലല്ലോ അധികം.
അല്ല, ഇപ്പം വേറെ മറ്റൊരു പടം ചെയ്തല്ലേ എബ്രഹാം, അതൊക്കെ എന്ന് പറയുമ്പോൾ സീരിയസ് ട്രാക്ക് മാറ്റിയില്ലേ?
ആ സീരിയസ് ക്യാരക്ടർ കുഴപ്പമില്ല, ട്രാക്ക് മാറ്റുന്നത് നല്ലതാണ്, കഴിവുള്ള ആർട്ടിസ്റ്റാണല്ലോ. തമിഴ്, പക്ഷെ തമിഴ് തെലുങ്ക് ഭയങ്കരമായിട്ട് കവർ ചെയ്ത് പോയി.
ഇപ്പോഴത്തെ
അങ്ങനെ അവിടത്തേക്ക് സൂപ്പർ സ്റ്റാറായി.
തമിഴിലൊക്കെ അല്ലേ?
മിമിക്രി ബേസ് ഉള്ളതുകൊണ്ട് എല്ലാവരെയും സൂചിപ്പിക്കാനും ഒക്കെ അറിയാലോ.
ഇപ്പോഴും മിമിക്രിയൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ നന്ദുചേട്ടാ? എന്തെങ്കിലും
ഏയ് ഞാനൊക്കെ വിട്ടിട്ട് കുറേ കാലമായി.
മിമിക്രിക്കാരുടെ ഒരു സംഘടനയിലൊക്കെ ആക്റ്റീവ് അല്ലേ മായയിലൊക്കെ?
അതെ അതെ,
അതിൻ്റെ ഭാരവാഹിത്വം വല്ലതും ഉണ്ടോ?
ഇല്ല ഏറ്റില്ല. അതെന്ത് പരിപാടി വന്നാലും അതിനെ കൺട്രോളിങ്ങിന് വിളിക്കും നമ്മളായിരിക്കും.
ഒരുപാട് നല്ല വേഷങ്ങൾ ഇനി ചേട്ടനെ കാത്തിരിക്കുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഉറപ്പായിട്ട്.
എൻ്റെ മനസ്സ് പറയുന്നുണ്ട് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഒരുപാട് പേരെ വിളിക്കാറില്ല എന്നുള്ള സത്യമാണ്. ഇനിയിപ്പം വിളി തുടങ്ങാൻ പോവാം.
അത് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ വിളിക്കാത്ത എന്താണെന്ന് ആ പിന്നിലോട്ട് വലിക്കുന്ന ഘടകം എന്താണ്?
അത് അതൊക്കെ ഒന്നുമില്ല, വിളിച്ചാൽ ഇഷ്ടമായിട്ട് വിളിച്ചാൽ വരുമോ നോക്കട്ടെ. ഞാൻ പണ്ട് വിളിക്കുമ്പോഴും ഷൂ, ഞാൻ ഇന്നലെ ആലോചിച്ച് ഇന്നും മറന്നുപോയി. പക്ഷേ അത് വേറെ ആൾക്ക് വിളിച്ചു പോയി.
അല്ലെ, മമ്മൂക്ക് പോലും ഇത്രയും ഒരു മെഗാസ്റ്റാറായിട്ട് പോലും അവസരങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നു എന്നാണ് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത്. നല്ല വേഷങ്ങൾ എനിക്ക് വേണമെന്ന് മമ്മൂക്ക് അങ്ങനെ ചോദിക്കും.
അതെ, മമ്മൂക്ക പറയാറുണ്ട്, ഇൻ്റർവ്യൂ പറയാറുണ്ട് മമ്മൂക്ക. മമ്മൂക്കയും ചോദിക്കേണ്ട ആവശ്യമില്ല, ഓടി എത്തുകയല്ലേ. അതൊക്കെ മലയാള സിനിമയുടെ ഭാഗ്യങ്ങളാണ് മമ്മൂക്കയും lalettan ഉം അല്ലേ?
എന്നാലും ഇങ്ങനെ മമ്മൂക്ക് ഈ അപ്ഡേഷനൊക്കെ പുള്ളി അറിയുന്നുണ്ടോ?
എല്ലാം അറിയാം പുള്ളി. 8 സെന്റ് എല്ലാ പ്രോഗ്രാമുകളും കാണും, എല്ലാ മിമിക്രിക്കാരുടെ പ്രോഗ്രാമും കാണും. മറിമായൊക്കെ പുള്ളി എപ്പോഴും കാണുന്നതാന്ന് പറയും. പുള്ളി എല്ലാവരെയും അറിയാം പുള്ളിക്ക്. എന്ത് ആരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കണ്ടാൽ അറിയാം ഇന്നാളാന്ന്.
ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ അവസാനിപ്പിക്കും. താരങ്ങളുടെ മക്കളെല്ലാം ഒരുപാട് സിനിമയിലേക്ക് വന്നിട്ടിരിക്കുകയാണ്. സുരേഷ് ഏട്ടൻ്റെ മക്കൾ, ദുൽഖർ, പ്രണവൊക്കെ അഭിനയിക്കാൻ അറിയാവുന്നവർ മാത്രം നിലനിൽക്കാൻ പറ്റും അല്ലേ? അതല്ലേ ഇപ്പം എല്ലാം എത്ര പേര് തിരിഞ്ഞു പോയിട്ടുണ്ട്.
അതെ, പക്ഷേ അവർ
മക്ബൂലൊക്കെ തിരിഞ്ഞ് വെറുതെ പോയില്ലേ?
അല്ല, മക്ബൂലിപ്പോൾ കുറച്ച് പടങ്ങൾ ശ്രദ്ധിച്ച് വരുന്നുണ്ട്. അത് അവർ ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ടേ ഉള്ളൂ. മക്ബൂലൊന്നും നല്ല അഭിനയിക്കത്ര കേട്ടോ. ഞാൻ അഭിനയിപ്പിച്ച ഒരു പടത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അഭിനയിക്കാൻ കഴിവില്ലാത്ത ആളൊന്നുമല്ല, ആ കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ. അഭിനയിക്കുന്നു അല്ല, താരങ്ങളുടെ മക്കളല്ലേ, നമ്മുടെ താരങ്ങളുടെ മക്കളെല്ലാം സേഫല്ലേ, അവരെല്ലാം മിടുക്കന്മാരുമാണ്.
താരങ്ങളുടെ മക്കളാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ലേ?
ദുൽഖറാണെങ്കിൽ ഭയങ്കരമായിട്ട്.
അല്ല, സുരേഷ് ഏട്ടൻ്റെ മക്കൾ
സുരേഷ് ഏട്ടൻ്റെ മോൻ മിടുക്കനവൻ.
പക്ഷെ അങ്ങോട്ട് രജിസ്റ്റർ ആവുന്ന പടങ്ങൾ കുറവല്ലേ?
ഒന്ന് രണ്ടെണ്ണേ വന്നുള്ളൂ, പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിപ്പോൾ ഇറങ്ങും.
ജയറാമേട്ടൻ്റെ മകനും തിരിഞ്ഞു പോയി.
ഇറങ്ങും തമിഴിലൊക്കെയൊക്കെ പോയി, മലയാളം വിട്ടു. ബോഡി സ്ട്രക്ചറും ആൾ മലയാളത്തൊക്കെ കൂടുതൽ തമിഴും തെലുങ്കിലൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. തമിഴിൽ ഇറ്റാ അതിന് കൂടുതൽ സാമ്പത്തികം ഉണ്ടല്ലോ, മലയാളത്തിലെ പോലെയല്ലോ.
അതെ. അപ്പം ഈ മുഖം വെച്ച് ഒരുപാട് ക്യാരക്ടർ വേഷം ചെയ്യാൻ പറ്റുന്നൊരു ഫിഗറാണ്. മലയാള സിനിമ വീണ്ടും ഒരുപാട് ഉപയോഗിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ അല്ലേ? അപ്പം നമ്മൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുക.
നിങ്ങളുടെ ഞാൻ റെഡിയാണ്.
ഇനി ഉപയോഗിക്കേണ്ടത് സംവിധായകന്മാർ.
എന്നെ സുരേഷ് ഏട്ടൻ പറഞ്ഞു ഞങ്ങൾ എടുത്താൽ മതി,
എന്ത് എടുക്കാത്ത ഇവന്മാരെന്ത് എടുക്കാത്ത ഈ ഡയറക്ടർമാർ?
എടുക്കും, പ്രതീക്ഷയുണ്ട്.
ഈ പുതിയ പിള്ളേരായിട്ടൊക്കെ മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റുമോ?
പുതിയ പിള്ളേരൊക്കെ നമുക്ക് പറയാം.
ഇവരുമായിട്ടൊക്കെ പരിചയമുണ്ടോ? ഫഹദ് ഫാസിൽ, പൃഥ്വിരാജായിട്ടൊക്കെ നല്ല ബന്ധങ്ങളുണ്ടോ?
ഇപ്പോൾ എല്ലാവരും, ഞാൻ രാജുവിൻ്റെ പടത്തിൽ അഭിനയിച്ചല്ലോ, ബ്രോഡാഡിയിൽ അഭിനയിച്ചു, മുമ്പുള്ള പടത്തിലൊക്കെ അഭിനയിച്ചു.
അത്
സിംഹാസനമൊക്കെ ഞാൻ രാജുവിൻ്റെ കൂടെ അഭിനയിച്ചു. രാജു എന്നെ അന്നൊക്കെ അപ്രീഷിയേറ്റ് ചെയ്ത നല്ല ആർട്ടിസ്റ്റാണ്.
ആ ഒരു ട്രെൻഡ് മാറിയ സ്ഥിതിക്ക് അവരുടെ മുന്നോട്ട് പോകാനുള്ള ഒരു നമ്പരൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അത് നമുക്ക് കിട്ടുന്ന, നമ്മൾ വേഷം കിട്ടിയാൽ മതി, നമ്മൾ ചെയ്തോളാം.
ഉം. ഉം.
പിന്നെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇതായിപ്പോയി, നമ്മൾ പിള്ളേരെല്ലാം ചെയ്യേണ്ട സാധനങ്ങൾ നമ്മൾ പഠിച്ചില്ല.
ആ.
ഡ്രൈവിങ്
ഡ്രൈവിങ് വേണമായിരുന്നു അല്ലേ അത്യാവശ്യം?
അത്യാവശ്യം അറിഞ്ഞിരിക്കണം. ഡ്രൈവിങ്, നീന്തൽ, ഞാൻ ഇത് കണ്ടപ്പോഴാണ് ആലോചിച്ചത്,
അതായത് നടനാവണമെങ്കിൽ അത്യാവശ്യം ഇതൊക്കെ പഠിച്ചിരിക്കണം.
അതൊക്കെ അറിഞ്ഞിരിക്കണം.
ഉം.
അതൊന്നും നമ്മൾ ചെയ്തില്ല, ഉണ്ടായിട്ട് ചെയ്തില്ല.
ഉം. വേറെ അഭിനയം പഠിച്ചിട്ട് കാര്യമില്ലെന്ന് അർത്ഥം.
അതിൻ്റെ ന്യൂനത അതെല്ലാം വേണമല്ലോ, അതിൻ്റെ ഒരു ന്യൂനത കാണും.
ഉം. ഡ്രൈവിങ് അറിയത്തിന്റെ പേരിൽ വേഷമെല്ലാം പോയായിരുന്നോ?
ഉണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പടത്തിൽ തന്നെ ലാൽ സാറിൻ്റെ പടത്തിൽ ഞാൻ വേഷം ചെയ്തു, വേറെ വേഷം, കൊള്ളാവുന്ന വേഷം ചെയ്തു.
ഉം.
പക്ഷേ അതിന് മുമ്പ് നല്ല വേഷമായിരുന്നു, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് ലാൽ സാറായിട്ടുള്ള കോമ്പിനേഷൻ അത് നല്ല സാധനമാണ്.
ഉം. ഉം.
അത് രഞ്ജിത്തേട്ടൻ എന്നെ വിളിച്ച് എനിക്ക് വേണ്ടി മാറ്റി വെച്ചത് രജപുത്ര. അപ്പോൾ രഞ്ജിത്തേട്ടൻ അറിയില്ലായിരുന്നു ഞാൻ വണ്ടി ഓടിക്കില്ല എന്ന് അറിയില്ല.
ഉം.
രഞ്ജിത്തേട്ടൻ അതിന് എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് രഞ്ജിത്തേട്ടനെ വിളിച്ചു, മോനെ ഇന്ന് കയറണം ഓട്ടോ, ഞാൻ പറഞ്ഞു ഓട്ടോ എന്താ നന്ദു ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്
ഇനി ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇത്രയും വർഷം വരെ ഇല്ല, ഇത്രയും വയസ്സ് വരെ എവിടെയായിരുന്നു നന്ദു, ഈ ഒരു എഫേർട്ട് എവിടെ പോയെന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും? അന്നൊക്കെ ശ്രമിച്ചുകൂടായിരുന്നോ?
ചോദിക്കാറുണ്ട്.
ഉം.
ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, പക്ഷെ ദൂരെ അവസരങ്ങൾ കളഞ്ഞു, വെറുതെ കളഞ്ഞില്ലേ. ജോലി, ആ ജോലി കേന്ദ്രീകരിച്ചിരുന്നു ഞാൻ ആലോചിക്കും. ജോലി കേന്ദ്രീകരിച്ച് ഞാൻ ഇന്ന് ഏതെങ്കിലും എയർലൈൻസിൽ നല്ല ശമ്പളക്കാരനായിട്ട് കിട്ടുന്നത്
അതും പോയി ഇതും പോയി ഇതും പോയി പറയത്തില്ല, ഇതിനകത്ത് ശ്രദ്ധിക്കപ്പെടുന്നില്ല.
അത് അല്ല. പക്ഷേ അത് പോയത് കൊണ്ട് എനിക്ക് സങ്കടമില്ല. ഞാൻ ഇതിലെനിക്ക് വേറെ ഒരുപാട് മെച്ചമുണ്ട്. എനിക്ക് ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റി.
ഉം.
എവിടെ ചെന്നാലും ആ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കും. അതിലിരുന്ന് അതില്ല, അതിലിരുന്ന് ആ അടുക്കളയും ആ വേറെ ഓഫീസും അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതങ്ങനെയല്ല, ഇതിപ്പോൾ എവിടെ പോയാലും നമുക്കൊരു സീറ്റ് കിട്ടും.
അത് ശരി. നടന്നൊരു പരിഗണനയുണ്ട്, എല്ലാം തിരിച്ചറിയും.
ഒരു ഒത്തിരി ചെറിയ പരിഗണനയുണ്ട്. എവിടെ ചെന്നാലും നമുക്ക് ആ ഒരു മുൻകൂർ തരും.
ഉം.
അങ്ങനെ ഒരു ഗുണങ്ങളുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. അവിടെ ഇരുന്നാൽ അത് നടക്കില്ല.
ഉം.
പിന്നെ കുറച്ചുകൂടെ മനസ്സ് ഇതിനകത്താണ് ഫ്രീ. അതാകുമ്പോൾ കെട്ടപ്പെട്ടൊരു ജീവിതമാണ്. എനിക്കത് പണ്ട് ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് തന്നെ AC ഓഫീസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് 10 മണിക്ക് തുടങ്ങി 11 11:30 ആകുമ്പോഴേക്കും എനിക്ക് ഇറിറ്റേഷൻ തുടങ്ങും.
വിറയ്ക്കാൻ തുടങ്ങും. ഉം, ഉം. കെട്ടിപ്പൂട്ടിയുള്ള ജീവിതം.
എനിക്ക് എങ്ങനെയൊരു 4 മണിയാക്കി എടുത്താൽ മതി, പുറത്ത് പോയാൽ കൊള്ളാം. ഞാനങ്ങനെ ഉഴപ്പിക്കളഞ്ഞാ ചെയ്യും ജോലി.
ഉം.
ലീവ് എടുത്ത് ലീവ് എടുത്ത് ലീവ് എടുത്ത് പ്രോഗ്രാമിന് വേണ്ടി ലീവ് എടുത്ത് ലീവ് എടുത്ത് അലൗഡല്ല. അപ്പോൾ ക്യാഷ് ലീവ്, സിക്ക് ലീവ്, അവസാനം അവർ ടെർമിനേറ്റ് ചെയ്യുന്നതായി. അതിന് മുമ്പ് റിസൈൻ ചെയ്തു.
അപ്പോൾ എന്തായാലും കുറച്ച് പ്രോജക്റ്റുകൾ മുന്നിൽ നിൽപ്പുണ്ട്.
അതെ,
ഇനി നല്ല പടത്തിന് മറ്റേ മെയിൻ ജോഷി സാറിൻ്റെ പടം.
2025 ഞാൻ കുറച്ച് പടങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.